സുഹൃത്തുക്കളെ, ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങളുടെ ജീവിതം മാറാൻ വെറുമൊരു ശ്വാസം മാത്രം മതിയെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മൾ ദിവസത്തിൽ ആയിരക്കണക്കിന് ശ്വാസങ്ങളെടുക്കുന്നു. പക്ഷെ അതിൽ ഒരൊറ്റതും നാം ശ്രദ്ധയോടെ എടുക്കുന്നില്ല. പക്ഷെ ഇന്നിവിടെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ ഒരു 4 സെക്കൻഡ് രഹസ്യം ഞാൻ തുറന്നു കാണിക്കാൻ പോവുകയാണ്. നൂറ്റാണ്ടുകളായി സൂഫികൾ സംരക്ഷിച്ചിരുന്ന, യോദ്ധാക്കൾ അവരുടെ മനസ്സിനെ ശാന്തമാക്കാൻ ഉപയോഗിച്ചിരുന്ന, ഇന്ന് ശാസ്ത്രലോകം പോലും അംഗീകരിക്കുന്ന അതേ ശ്വാസസാധനം. ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾ ശ്വാസമെടുക്കുന്നത് മാത്രമല്ല, നിങ്ങൾ ശ്വാസത്തെ അനുഭവിക്കാനും ശ്വാസത്തിന്റെ ശക്തി കൊണ്ട് നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായി മാറ്റാനും പഠിക്കും. ഇപ്പോൾ ഒരു നിമിഷം നിങ്ങളുടെ എല്ലാ ചിന്തകളും മാറ്റിവെക്കൂ. നിങ്ങളുടെ ശ്രദ്ധ ഇവിടെ കൊണ്ടുവരൂ. കാരണം നിങ്ങളിപ്പോൾ കേൾക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശാന്തമായ വിപ്ലവമായിരിക്കും. ഒരു ശ്വാസം മാറ്റുന്ന ജീവിതം. അതെ, ഒരൊറ്റ ശ്വാസം നിങ്ങളുടെ മാനസികാവസ്ഥയെ പൂർണ്ണമായും മാറ്റിമറിക്കുമെന്നോ? 4 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഒരു സൂഫി ശ്വാസരീതി നിങ്ങളുടെ ഉള്ളിലൊളിപ്പിച്ച ശക്തിയെ ഉണർത്താൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞാലോ? ആ ശക്തിക്ക് നിങ്ങളുടെ സമ്മർദ്ദത്തെ ഒരു നിമിഷം കൊണ്ട് ആവിയാക്കാൻ കഴിയും. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു ഗുരു ശിഷ്യനോട് പറഞ്ഞു, മനസ്സൊരു കുതിരയാണ്, ശ്വാസം അതിന്റെ കടിഞ്ഞാണും. കടിഞ്ഞാൺ പിടിച്ചാൽ കുതിര ശാന്തമാകും. ഇതൊരു ഭാവനയല്ല, ഇന്ന് ശാസ്ത്രലോകം പോലും അംഗീകരിക്കുന്ന ജീവനുള്ള സത്യമാണിത്. സമ്മർദ്ദമെന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയമിടിപ്പ് കൂടുന്നു, ചിന്തകൾ അനിയന്ത്രിതമാകുന്നു. എന്നാൽ നിങ്ങൾക്കറിയാമോ, ഏത് മരുന്നിനേക്കാളും വേഗത്തിൽ ഫലം ചെയ്യുന്ന ഒരു രഹസ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്നു. ആത്മീയതയും ആത്മാവിന്റെ ശക്തിയും. സൂഫികളുടെ സംസ്കാരത്തിൽ ആത്മാവ് എന്ന വാക്കിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ ആത്മാവ് ശ്വാസത്തിലൂടെയാണ് ശരീരത്തിൽ പ്രവഹിക്കുന്നത്. ശ്വാസം അസന്തുലിതമാകുമ്പോൾ ആത്മാവിന്റെ താളം തെറ്റുന്നു. അവിടെ നിന്നാണ് രോഗങ്ങളും മാനസിക ക്ലേശങ്ങളും ജനിക്കുന്നത്. പണ്ടുകാലത്തെ യോദ്ധാക്കൾക്ക് വാൾപ്പയറ്റിലെ വൈദഗ്ധ്യത്തെപ്പോലെ തന്നെ ശ്വസനത്തിന്റെ താളവും ആത്മനിയന്ത്രണവും പ്രധാനമായിരുന്നു. യുദ്ധത്തിനു മുൻപ് അവരെടുത്തിരുന്നത് വെറുമൊരു ശ്വാസമല്ല, ശരീരത്തെ നിശ്ചലമാക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ഊർജത്തെ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന ഒരു ശ്വാസമായിരുന്നു. ഇതിനെയാണ് ഇന്ന് ശാസ്ത്രം ബോക്സ് ബ്രീത്തിംഗ് അല്ലെങ്കിൽ റെസണന്റ് ബ്രീത്തിംഗ് എന്ന് വിളിക്കുന്നത്. ഇതൊരു സാധാരണ വിശ്രമമാർഗം മാത്രമല്ല, പൊക്കിളിന് താഴെയുള്ള പോയിന്റിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ആത്മീയ സാധനയാണിത്. ഈ കേന്ദ്രത്തെ ശരിയായ ശ്വാസം കൊണ്ട് സജീവമാക്കിയാൽ നിങ്ങൾ അളവറ്റ ഊർജത്താൽ നിറയും.
4 സെക്കൻഡ് രഹസ്യം, ബോക്സ് ബ്രീത്തിംഗ്. ഈ ലളിതമെങ്കിലും അഗാധമായ ശ്വാസരീതിയെ നാല് ഘട്ടങ്ങളായി തിരിക്കാം. 1, 4 സെക്കൻഡ് ശ്വാസം ഉള്ളിലേക്ക്.
4 സെക്കൻഡ് മൂക്കിലൂടെ സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുക. അത് ശ്വാസകോശത്തിൽ മാത്രമല്ല, വയറിന്റെ അടിഭാഗം വരെ നിറയുന്നതായി അനുഭവിക്കണം. നിങ്ങളുടെ അസ്തിത്വത്തിന്റെ കേന്ദ്രത്തിലേക്ക് വായു ഒഴുകുന്നതായി സങ്കൽപ്പിക്കുക. 2, 4 സെക്കൻഡ് പിടിച്ചു നിർത്തുക. 4 സെക്കൻഡ് ഈ ഊർജം ഉള്ളിൽ തടഞ്ഞു നിർത്തുക. ഈ നിമിഷമാണ് മനസ്സിന് ശാന്തമാകാനുള്ള കൽപ്പന നൽകുന്നത്. 3, 4 സെക്കൻഡ് പുറത്തേക്ക് വിടുക. 4 സെക്കൻഡ് സാവധാനം പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ക്ഷീണം, ഭാരം, നെഗറ്റീവ് ചിന്തകൾ, ഓൾ ഔട്ട്. അവയെല്ലാം പുറത്തു പോകുന്നതായി മനസ്സിൽ ദൃശ്യവൽക്കരിക്കുക. 4, 4 സെക്കൻഡ് നിശബ്ദത. 4 സെക്കൻഡ് ശാന്തമായിരിക്കുക. ശ്വാസം പുറത്തുപോയി പുതിയത് വരാൻ കാത്തുനിൽക്കുന്ന ഈ ശൂന്യത. ഇതാണ് ധ്യാനത്തിന്റെ വാതിൽ. ഇത് ദിവസം 3 മുതൽ 5 തവണ മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം സജീവമാവുകയും സമ്മർദ്ദം സ്വാഭാവികമായി അകന്നുപോവുകയും ചെയ്യും. ശാസ്ത്രവും ആത്മീയതയും ഒന്നിക്കുമ്പോൾ, ഈ ശ്വാസപദ്ധതി ചെയ്യുമ്പോൾ തലച്ചോറിലെ ബീറ്റാ തരംഗങ്ങൾ കുറയുന്നു, ആൽഫ തരംഗങ്ങൾ വർദ്ധിക്കുന്നു, കോർട്ടിസോൾ കുറയുന്നു, മനസ്സ് പ്രസന്റ് മൊമെന്റിലേക്ക് തിരിച്ചിരിക്കുന്നു. സൂഫി തത്വമനുസരിച്ച് ഇതിനെ ചിന്താരഹിതമായ അവസ്ഥ എന്നാണ് വിളിക്കുന്നത്. സൂഫി പറഞ്ഞതുപോലെ, അമ്പെയ്യുക എന്നത് ഒരു ബാഹ്യപ്രക്രിയയല്ല, അത് ശ്വാസത്തിലൂടെ ആത്മാവിനെ ലക്ഷ്യം വയ്ക്കാനുള്ള കലയാണ്. ഈ രഹസ്യം ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം? അറിഞ്ഞാൽ മാത്രം പോരാ, അനുഭവിക്കണം. പ്രഭാതത്തുടക്കം. രാവിലെ ഉണർന്ന ഉടൻ ഫോണിലേക്ക് പോകാതെ ഈ 4 സെക്കൻഡ് ശ്വാസരീതി അഞ്ച് പ്രാവശ്യം. ദിവസം മുഴുവൻ വ്യക്തത ലഭിക്കും. സമ്മർദ്ദ സമയത്തിലെ ആയുധം. ദേഷ്യം, ഉത്കണ്ഠ, ടെൻഷൻ. കണ്ണടച്ച് 4 സെക്കൻഡ് ശ്വാസം. ബാഹ്യസമ്മർദ്ദം ശരീരത്തെ വിട്ടുപോകുന്നതായി കൽപ്പിക്കുക. ഉറങ്ങുന്നതിനു മുൻപ് അഞ്ച് തവണ ഈ പ്രാക്ടീസ്. ഉറക്കം ആഴത്തിലുള്ളതായിരിക്കും. ഓർക്കുക, ഈ 4 സെക്കൻഡ് താക്കോൽ എല്ലായ്പ്പോഴും നിങ്ങളുടെ കയ്യിലാണ്. ശരീരത്തിന്റെ വേദന, മനസ്സിന്റെ അസ്വസ്ഥത, ആത്മാവിന്റെ അകലം, ഇവയെല്ലാം മാറ്റുന്ന ശക്തി. ദിവസം തുടങ്ങുമ്പോഴും ഒരു വലിയ തീരുമാനത്തിന് മുൻപും അല്ലെങ്കിൽ രാത്രിയിൽ ശാന്തത നഷ്ടപ്പെടുമ്പോഴും ഒരു കാര്യം മാത്രം ചെയ്യുക. ശ്രദ്ധയോടെ ശ്വാസമെടുക്കുക. കാരണം ഓരോ ശ്വാസവും ഒരു മന്ത്രമാണ്. ഓരോ നിർത്തലും ഒരു ധ്യാനമാണ്. നിങ്ങളുടെ ശാന്തത പുറത്തല്ല, അത് നിങ്ങളുടെ അടുത്ത ശ്വാസത്തിലാണ്. ഇപ്പോൾ പറയൂ, നിങ്ങൾ ആ ശ്വാസം ശ്വസിക്കാൻ തയ്യാറാണോ?